നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടങ്ങൾ പിന്നിടുകയാണ്. മൂന്നാമത് ഒരു ടേൺ കൂടി പ്രധാനമന്ത്രിയായി ശ്രീ Narendra Modi അധികാരത്തിലെത്തുമോ, അതോ ഈ തെരഞ്ഞെടുപ്പോടെ മോഡി പ്രഭാവം അവസാനിച്ച് ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമോ? ചർച്ചകൾ കൊഴുക്കുകയാണ്. ജൂൺ നാലിന് ചിത്രം വ്യക്തമാകും. എങ്കിലും ഈ ഘട്ടത്തിൽ മോദിയുടെ വ്യക്തിത്വം, ഭാവി ഇവയെ സംബന്ധിച്ചുള്ള ജ്യോതിഷ നിരീക്ഷണങ്ങൾ പരിശോധിക്കാം. അദ്ദേഹത്തിൻ്റെ ലഭ്യമായ ജനന വിവരങ്ങൾ അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സെപ്റ്റംബർ പതിനേഴിന് ഗുജറാത്തിലെ വഡോദരയിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. അന്ന് അനിഴം നക്ഷത്രം, വൃശ്ചിക ലഗ്നം, ലഗ്നത്തിൽ ചൊവ്വയും ചന്ദ്രനും, മൂന്നിൽ ഗുളികൻ, നാലിൽ വ്യാഴം, അഞ്ചിൽ സർപ്പം, പത്തിൽ ശുക്രനും ശനിയും, പതിനൊന്നിൽ ആദിത്യനും ബുധനും കേതുവും. ഇതാണ് ആ സമയത്തെ ഗ്രഹനില. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം എഴുപത്തിമൂന്ന് വയസ്സും എട്ട് മാസവും പിന്നിട്ടിരിക്കുന്നു. ലഗ്നാധിപനും സ്വക്ഷേത്ര ബലവാനുമായ ചൊവ്വയുടെ ദശാകാലത്തിലൂടെ ആണ് അദ്ദേഹം കടന്നുപോകുന്നത്. ഇരുപത്തിയെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ ചൊവ്വാദശ തുടരും. ജാതകവശാൽ രുചകയോഗം, കേസരിയോഗം, ശശിമംഗളയോഗം, വാസിയോഗം, നീചഭംഗരാജയോഗം, കേദാരയോഗം, വരിഷ്ഠയോഗം, കാഹളയോഗം, അഖണ്ഡ സാമ്രാജ്യയോഗം, വിദ്യായോഗം, കുസുമയോഗം, ശരഭയോഗം, പാരിജാതകയോഗം, ചന്ദ്രമംഗളയോഗം തുടങ്ങി ഒട്ടേറെ ഗുണകരമായ യോഗങ്ങൾ ഈ ജാതകത്തിൽ കാണാം. യോഗകാരകൻ കൂടിയായ കുജൻ്റെ ഈ ദശാകാലം അദ്ദേഹത്തിന് ഏറെ ഗുണകരമായ കാലം കൂടിയാണ്. ഇനി അദ്ദേഹത്തിൻ്റെ ജനന തീയതി പതിനേഴ് ആണ്. സംഖ്യാശാസ്ത്രപ്രകാരം ജന്മസംഖ്യ എട്ട്. ജന്മസംഖ്യ എട്ട് ശനി ഗ്രഹത്തിൻ്റെ പ്രതീകമായിട്ടാണ് കരുതപ്പെടുന്നത്. എട്ട് എന്ന സംഖ്യയെ കണക്കാക്കുന്നത് ശനി ഗ്രഹത്തിൻ്റെ പ്രതീകമായാണ്. ഇവർ വളരെ വ്യക്തതയും ആഴവുമുള്ള വ്യക്തിത്വങ്ങളാകും. ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ള ചുമതലകൾ വഹിക്കേണ്ടവർ തന്നെയാണ് ഇവർ. മറ്റുള്ളവരുടെ ഭാവിയെക്കുറിച്ച് നിർണായകമായ തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ട ചുമതല ഇവരിൽ നിക്ഷിപ്തമായി തീരും. ഏതു കാര്യത്തിൽ ഇവർ ഏർപ്പെട്ടാലും അതിൽ പൂർണ്ണമായി മുഴുകും. എതിർപ്പുകളെ വകവയ്ക്കാത്ത ഇവർ ശത്രുക്കളെ സൃഷ്ടിക്കും. എതിർപ്പ് വർദ്ധിക്കും തോറും കരുത്ത് വർദ്ധിക്കുന്നവരാണ് എട്ട് ജന്മസംഖ്യയുള്ളവർ. നയിക്കാനായി ജനിച്ചവർ എന്ന് തന്നെ പറയാം. വിശദീകരിക്കാനും മനസ്സിലാക്കുവാനുമേറെ പ്രയാസമുള്ള ഒരു അക്കമാണ് എട്ട്. എട്ട് എന്ന് എഴുതുമ്പോൾ തൊട്ടു തൊട്ട് നിൽക്കുന്ന രണ്ട് പൂജ്യങ്ങളായി തോന്നാം. ആത്മീയവും ലൗകികവുമായ പലതും ഈ സംഖ്യ പ്രതിനിധാനം ചെയ്യുന്നു. എതിരാളികളെ നിഷ്പ്രഭമാക്കുന്ന ചടുലമായ നീക്കങ്ങളാകും ഇവരിൽ നിന്ന് ഉണ്ടാകുക.
എൻ എന്ന അക്ഷരത്തിലാണ് അദ്ദേഹത്തിൻ്റെ പേര് തുടങ്ങുന്നത്. ആശയങ്ങൾ നടപ്പാക്കിയെടുക്കുന്നതിൽ പ്രാപ്തി ഉണ്ടായിത്തീരും. ആന്തരിക വികാരങ്ങൾ അതിശക്തവും അതുപോലെ അസാധാരണ വൈകാരികത പ്രകടിപ്പിക്കുന്നവരുമാണ്. ഇവർ സ്പർശിക്കുന്നതെന്തും വിജയത്തിലേക്ക് മാത്രം നയിക്കും. ഒന്നുകിൽ വൻ വിജയം, അല്ലെങ്കിൽ വൻ പരാജയം. ഒരു മധ്യനില എട്ട് എന്ന സംഖ്യ ജന്മസംഖ്യയായി വരുന്നവർക്ക് പറഞ്ഞിട്ടില്ല. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അദ്ദേഹത്തെ എതിർത്തു നിൽക്കാൻ ആരുമില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഭാഗ്യത്തിൻ്റെ പിന്തുണയും ജ്യോതിഷ സൂചനകളും സൂചിപ്പിക്കുന്നത് മോദി വീണ്ടും കരുത്ത് കാട്ടും എന്ന് തന്നെയാണ്. നന്ദി, നമസ്കാരം.